കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan എന്ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. കച്ചിശിവേലിക്കാണ്ട് അങ്ങനെ അത് അതും ഭംഗിയായിട്ട് നടന്നു. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്തിരിക്കണത് കേട്ടോ. ഏ ഒരു പീഠത്തമ്മിലിരിക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാ. പീഠത്തമ്മിലിങ്ങനെ ഇരുന്ന് ഇടത്തെ കാല് തൂക്കി തൂക്കിയിട്ടുണ്ട്. ആ കാലുമ്മിൽ അതാ ഒരു പൊൻതള കാണാം. വലത്തെ കാലിങ്ങനെ ആ പീഠത്തിന്റെ മുകളിൽ ഇങ്ങനെ കുന്തിച്ച് വെച്ചിട്ടുണ്ട്. ആ ആ കാലുമ്മിലും പൊൻതളകൾ ചാർത്തി പൊൻതള ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാലുമ്മിലും പൊൻതളകൾ ചാർത്തിയിട്ട് പട്ടുകോണ കൊടുത്തിട്ട് കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റിക്കിടന്ന് നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി ആ ശ്രീലകത്ത് ആ പീഠത്തമ്മിലിരുന്ന് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. മിടുമിടുക്കൻ. ഏഹ് രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ഏഹ് രണ്ട് കൈയോട് കൂടിയിട്ട് പൊന്നോടെ കൊഴ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുക. ഏഹ് നല്ല സന്തോഷത്തോടു കൂടി ഏഹ് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് വേണുഗാനം പൊഴിക്കണത്. വലത്തെ കൈമുട്ട് വലത്തെ കാലിങ്ങനെ കുന്തിച്ച് വെച്ചാൽ അതിനെ മുകളിങ്ങനെ തൊടിയിച്ച് വെച്ചുകൊണ്ടാണ് വേണുഗാനം പൊഴിക്കണത്. അത്ര രസമായിട്ടാണ് ഇരിപ്പന്നെ. നല്ല ആയാസത്തോടു കൂടി ഇരുന്ന് വേണുഗാനം പൊഴിക്കാണ്. ഭക്തന്മാർക്കൊക്കെ സന്തോഷമാവാൻ വേണ്ടിയിട്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. വേണുഗാനം പൊഴിക്കുമ്പോൾ നല്ല മന്ദഹാസത്തോടു കൂടിയിട്ടാണ് വേണുഗാനം പൊഴിക്കണത് കേട്ടോ. ഏഹ് നെറ്റ് എന്താ രണ്ട് നെറ്റിമേൽ സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്, കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും കൗതുകമുണ്ടെന്നുണ്ട് കണ്ണൻ്റെ ഇരിപ്പ് കാണാൻ തന്നെ, ആ പീഠത്തമ്മിലിരിക്കണ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ഏഹ് അങ്ങനെ വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുരളീധരനായിട്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ, ഇരിക്കണത് കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ള തിരുമുടിമാല, മറ്റത് വെളുത്ത പൂവ് മാത്രമായിട്ടൊരു തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒരു ഉണ്ടമാല തടിച്ചുരുണ്ട ഉണ്ടമാലകളാട്ടോ. ഒരു ഉണ്ടമാല ഇങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന് വീണ്ടും വെളുത്ത പൂക്കൾ അങ്ങനെയായിട്ട്. മറ്റേ ഉണ്ടമാല എങ്ങനെ വെച്ചാൽ താമരയും തുളസി തെച്ചിപ്പൂവ് അങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. രണ്ടും തടിച്ചുരുണ്ട ഉണ്ടമാലകളാണ്. ആ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ പീഠസമിലിരുന്നു കൊണ്ട് വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകമായിട്ടോ കാണാൻ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ തുളസിപ്പൂ കൊണ്ടുള്ള കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല, അതിൻ്റെ ഉള്ളിൽ താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, അതിൻ്റെ ഉള്ളിൽ താമര തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചിപ്പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല വേറെ, അതിൻ്റെ നടുവിൽ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ചെറിയൊരു ഉണ്ടമാല. നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ ഉണ്ണിക്കണ്ണൻ അതാകെ ഇടത്തെ കാലിൽ തൂക്കിയിട്ട് വലത്തെ കാലിങ്ങനെ കുന്തിച്ച് വെച്ചിട്ട് ഇരുന്ന് വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് മനസ്സിന് നല്ല സന്തോഷവും കണ്ടതിന് അത്ര രസമായിട്ടായിരിക്കും ആ വേണുഗാനം പൊഴിക്കലൊക്കെ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം പത്ത് മലയാള വിവർത്തനം. അയടൻ പണ്ടുർവശീക്കൊത്തനവധി വർഷം വാണു വേർപാടിലേറ്റം ഖേദിച്ചാർന്നാൻ ഖേദിച്ചാർന്നാൻ വിവേകം യുവതി സുഖമഹോ പാടി നിസ്സാരമെന്നായി.
നേടി തൽഭക്തിപൂർണം സുഖമൊടു മരുവേ എന്നിലും സംഘഹീനം തന്നാലും ഭക്തിയേറ്റം പവനപുരപതേ രോഗമെല്ലാം ഒഴിക്കൂ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കുഴൽ പിടിച്ചുകൊണ്ട് പീഠത്തിനുമ്പിലിരുന്ന് നല്ല രസമായിട്ടുള്ള ഇരിപ്പ, കാണാൻ നല്ല കൗതുകമുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലൊക്കെ വീണ് നമസ്കരിക്കുക. ആ പുഞ്ചിരി തൂക്കിയും കൊണ്ട് വേണുഗാനം പഠിക്കണ ഉണ്ണിക്കണ്ണൻ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. Guruvayurappa അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, രോഗശാന്തി വരുത്തണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നാമം ജപിക്കല്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.